ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം പത്താം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മതം ഏതായാലും വിരോധമില്ലല്ലോ, മനുഷ്യൻ നന്നായാൽ മതി. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മാർഗങ്ങൾ പലത് ലക്ഷ്യം ഒന്ന് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മതം ഏതായാലും വിരോധമില്ലല്ലോ, മനുഷ്യൻ നന്നായാൽ മതി. ഗുരുദേവൻ തൃശൂർ അദ്വൈതാശ്രമത്തിൽ വിശ്രമിക്കുന്ന അവസരം സാംബവർ സംഘത്തിലെ ഒരു നേതാവ് അടുത്തു ചെന്ന് സംഭാഷണം നടത്തുവാൻ തുടങ്ങി. ഇതിനിടയിൽ ജാതിയും മതവുമൊക്കെ പരാമർശ വിഷയവുമായി വന്നു. ഈ സന്ദർഭത്തിൽ ഉപദേശിച്ചതാണിത്. വിവിധ മതങ്ങൾ വിവിധ മാർഗങ്ങൾ പറയുന്നു. ഇതിൽ ഏത് മാർഗത്തിലൂടെ സഞ്ചരിച്ചാലും എത്തിച്ചേരുന്ന സ്ഥലം ഒന്നു തന്നെ. അതുകൊണ്ട് മാർഗം ഏതുമായിക്കൊള്ളട്ടെ, ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുക, അതാണ് പ്രധാനം. ആന്തരികമായും ബാഹ്യമായും മനുഷ്യനെ നന്നാക്കുവാനാണ് എല്ലാ മതങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിനാൽ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ മതം വെളിവാക്കുന്ന തത്വങ്ങളനുസരിച്ച് ജീവിക്കുന്നതായാൽ മനുഷ്യൻ നന്നാവും, ജീവിതവും അഭിവൃദ്ധിപ്പെടും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.